പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കാവ്യയുടെ തീരുമാനം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന ഭരത് ഇതേ തുടർന്ന് എതിർപ്പുമായി മുന്നിലേക്ക് കടന്നു വരികയാണ്. വീണ്ടും കാര്യങ്ങൾ കൃഷ്ണയുടെ പരിധിയിലാവുകയാണ് എങ്കിൽ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടിയെപ്പറ്റി ഇതേ തുടർന്ന് ആലോചിക്കുകയും ചെയ്യുന്നു നമ്മുടെ ഭരത്. എന്നാൽ കാവ്യതൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാവ്യ അന്ന് കൃഷ്ണയെ തല്ലിയതിന് മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു നമ്മുടെ ഭരത്. ഒടുവിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ലാത്തതിനെ തുടർന്ന് കൃഷ്ണയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് ഭരത്. പക്ഷേ തന്നോട് ക്ഷമയൊന്നും പറയേണ്ട എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ തനിക്കേറ്റ ഈ അപമാനത്തിന് ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഇതേ തുടർന്ന് ഉറച്ച് നിൽക്കുകയാണ് നമ്മുടെ ഭരത്. ഭരത്തിന്റെ ഈ ഭാവമാറ്റം മണിക്കുട്ടി കാണാൻ ഇടയാവുകയും ചെയ്യുന്നു. Do like, share and subscribe.